ഇവിടെ കൂടി അതിസാഹസികമായി നടന്ന് നടന്ന് ഇതുവരെ എത്തിയ ഇവിടെയാണ് കമലകത്തെ BSNL tower സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് സാക്ഷാൽ ഗുരുവായൂർ കേശവൻ്റെ തലയെടുപ്പോടെ നിൽക്കുന്ന കമലകത്തെ BSNL tower. അങ്ങോട്ട് കയറി കാണാം. അങ്ങോട്ട് കയറി കാണാനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ചെന്ന് കണ്ടാൽ ഈ ടവർ തന്നെ കാണാനുള്ളൂ. ആഹാ, മനോഹാരിത. അവരതിനു വേണ്ടി ഫിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ഏണിയും കുറച്ച് കമ്പികളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അതവർ സെറ്റ് ചെയ്തില്ല. സാധാരണ ബാക്കിയുള്ള ഇവിടുത്തെ ടവറുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഉയരം കുറവ് പോലെയാണ് തോന്നുന്നത്. 2-3 മണി സമയമായി. സൂര്യനൊക്കെ അവിടെ തലയെടുപ്പോടെ അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെയാണ് അതിമനോഹരമായിട്ടുള്ള കമലകത്തെ BSNL tower സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ട് കയറി നോക്കാം. നോക്കാനില്ല. ടവറിൻ്റെ ചുറ്റും അവർ വേലിയാക്കിയിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് വേലി. ഇംഗ്ലീഷിൽ ഫെൻസിങ് എന്ന് പറയുന്ന MRS sir ഇപ്പോൾ പറഞ്ഞിട്ട് പോയേ ഉള്ളൂ. കണ്ട ആ സാധനത്തിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം പുറത്ത് പോകുമ്പോൾ ഈ ലൈറ്റ് കത്തുന്നത്. രാത്രിയാണെങ്കിൽ വളരെ വ്യക്തമായിട്ടറിയാം. ഇവിടെ അകത്ത് കയറാൻ പറ്റൂല, കമ്പ്യൂട്ടറെല്ലാം അടച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ സൂം ചെയ്യാൻ കാണാനും പറ്റൂലല്ലോ. ആ ബോർഡിലോട്ട് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം. 4G saturation തന്നെയല്ലേ ഇത്? Saturation project by BSNL. വില്ലേജിൻ്റെ പേര് കമലകം എന്നാണ്. അങ്ങനത്തത് കമലകം എന്ന് എഴുതിയപ്പോൾ അവിടുത്തെ ഒരു ഏഴിൻ്റെ കുറവുണ്ട്. KAMALAM അങ്ങനെയല്ലേ, അങ്ങനല്ല, KAMALLAKAM അങ്ങനെയാണ് കമലകം എന്ന് എഴുതുന്നത്. ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത് KAMLAKAM Kamlakam. അതിൻ്റെ ഇടയ്ക്കൊരു ഏ ഇല്ലാതെ പോയി. ഏഴിൻ്റെ കുറവ് നാം കാണുന്നു. അത് അവരുടെ എന്തോ ഒരു അച്ചടി പെശക്. ഇവിടത്തെ മറ്റേ തായൽ അങ്ങോട്ട് വാലിപ്പാറ കൊടുത്തതിൽ ഇത് കറണ്ട് കൊടുത്തിട്ടുണ്ട്. കറണ്ടായിരിക്കണം അതിലോട്ട്. ഇത് കേബിൾ കൊണ്ട് പോയിരിക്കുന്ന കറണ്ടായിരിക്കണം. കറണ്ട് എന്തോ അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ പോച്ച്. അതുപോലെ തന്നെ ഇതിലും കറണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ട് താഴത്തെ കറണ്ട് പോസ്റ്റിൽ നിന്ന് കണക്ഷൻ എടുത്ത് അവിടെ കൊടുത്ത്, അവിടെ കൊടുത്ത് അതിനകത്താണ് കറണ്ട് വെച്ചുള്ള എന്തോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. ബാക്കി ഇതിനകത്ത് മൊത്തം ഈ ബാറ്ററി പവറിലായിരിക്കണം. ഇതാ ഇതിനകത്തിരിക്കുന്ന ഈ ഇതിനകത്ത് ആ ബോക്സിൻ്റെ അകത്താണ് ഈ എർത്തും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ബാക്കി സംഭവ വികാസങ്ങൾ മൊത്തം ഇതിനകത്താണെന്ന് തോന്നുന്നു. ഇതൊന്നും പോവാനൊന്നും പറ്റൂല. അബദ്ധത്തിൽ കമ്പിയിലെങ്ങാനും കയറി പിടിക്കുകയാണെങ്കിൽ കരിഞ്ഞിരിക്കും. ഇതിനകത്താണ് ട്രാൻസ്ഫോമറോ എന്തോ സംഭവങ്ങളൊക്കെ. നെറ്റിൻ്റെ ഈ സംഭവ വികാസങ്ങൾ മൊത്തം നടക്കുന്നത് ഈ ബോക്സിനകത്ത് എവിടെയാണ്. ഇതിനകത്ത് ഫാനാണെന്ന് തോന്നായിരുന്നു അത്രയും സൗണ്ട് ഉണ്ടാക്കുന്നത്. ഭയങ്കര സൗണ്ടാണ്. ഈ കമ്പി, അയ്യോ ആ കമ്പി, ഈ കമ്പി, ആ ഈ കമ്പികളിലെ ഇതിലൊന്നും നിർത്തില്ലെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് പിടിച്ച് അങ്ങ് ഡയറക്റ്റായിട്ട് പിടിച്ച് മണ്ണിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ കറണ്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒന്ന് പിടിച്ച് കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് പിടിച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറണ്ട് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത് അവിടേക്കുണ്ട്. അപ്പോൾ അത് നമ്മുടെ വിഷയമേ അല്ല. പക്ഷെ ടവർ ഇതാണ്. ഗുരുവായൂർ കേശവൻ്റെ തലയെടുപ്പോടെ കണ്ടാ നിൽക്കുന്നത്. ഇതിൻ്റെ പണി നടന്നുകൊണ്ടെന്ന് എനിക്ക് എൻ്റെ അകത്ത് കയറാനുള്ള അവസരം കിട്ടിയതാണ്. അന്ന് എനിക്ക് വീഡിയോ ചെയ്യാമായിരുന്നു. അപ്പുറത്ത് അവിടെയാണ് ടവർ നിൽക്കുന്നത്. ടവറിൻ്റെ താഴെ ഇതെല്ലാം വേണ്ടി കറണ്ട്, അതായത് കറണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി സെല്ലും സോളാറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സോളാർ മൊത്തം അതിൻ്റെ താഴെ സൈഡിൽ ഒരു 19 സോളാർ അടുക്കിടുക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു 19 സോളാർ, അതല്ലാതെ ഇവിടുത്തെ ഒരു സോളാറും കാര്യങ്ങളും. ഇത് ബാറ്ററിക്കുള്ളത്, എർത്തിനുള്ള സോളാറും കാര്യങ്ങളും ഇതായിരിക്കണം. സെല്ലും സോളാറൊക്കെ ഇതിനകത്തായിരിക്കും. അതിൻ്റെ സെല്ലും, പക്ഷെ അത് സോളാറ്, അതല്ല സെല്ലൊക്കെ അതിനകത്തായിരിക്കണം. സോളാർ വെച്ചിട്ടുണ്ടോ? ഇനി സോളാറിൽ നിന്ന് നേരിട്ട് ചാർജ് എടുത്തിട്ടാണോ ചെയ്യുന്നത്? ബാറ്ററിയാണോ അതിനകത്ത്? ബാറ്ററീസ് എല്ലാം അതിനകത്ത് കാണണം. അവിടുത്തെ കമ്പി വേലിയാണ്, വൈദ്യുത വേലിയാണ്. കമ്പി തുടരുതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിലൊന്നും തുടരുത്. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് മരം, അപ്പുറത്ത് മരം, നാല് സൈഡിലുണ്ടായിരുന്ന മരങ്ങളുടെ കൊമ്പൊക്കെ അവർ മുറിച്ച് കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. മനോഹാരിതം പറഞ്ഞാൽ മനോഹാരിതം. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അവിടെ എന്തൊക്കെയാണ് കിടന്ന് കാടുങ്ങനെ, ആ വല്ല പന്നിയോ പാത്തായിരിക്കും. അതുകൊണ്ട് ഇവിടെ കിടന്ന് കൂടുതൽ കറങ്ങാതെ ഞാൻ പോവുകയാണ്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇവിടത്തേക്കുള്ളൂ. പക്ഷേ സംഭവമൊക്കെ സെറ്റാണ്. ടവറൊക്കെ ഓപ്പണായി, റേഞ്ചൊക്കെ വന്നു. BSNLൊക്കെ അത്യാവശ്യം റേഞ്ചും, BSNLൊക്കെ നല്ല റേഞ്ചും അത്യാവശ്യം സ്പീഡും ഉണ്ടെന്നൊക്കെയാണ് സിമ്മുള്ളവർ പറയുന്നത്. സ്പീഡും കാര്യങ്ങളും കണക്ഷനും എല്ലാം നോക്കിയും കണ്ട് എനിക്കൊരു സിം എടുക്കണമെന്നൊരു പ്ലാനുണ്ട്. നോക്കട്ടെ, സിമ്മും കാര്യങ്ങളും ഇപ്പോൾ ഉള്ളതിൻ്റെ സ്പീഡും കാര്യങ്ങളും അതിൻ്റെ റീചാർജിൻ്റെ പ്ലാനും എല്ലാം നോക്കിയിട്ട് ഒരു സിം അങ്ങ് എടുത്ത് കളയാം. ഇതാ താഴെ റോഡിൽ നിന്ന് കണ്ടാൽ ഏകദേശം ഇമാതിരി രൂപമായിരിക്കും നമുക്ക് കിട്ടുന്നത്, കാണാൻ കഴിയുന്നത്. അവിടെ ഒരെണ്ണം ബോർഡ് വെച്ചിട്ടുണ്ട്, ദാ ഇവിടെയും വെച്ചിട്ടുണ്ട്, വൈദ്യുത വേലി don't touch എന്ന്, do not touch എന്ന്. പിന്നെ അവിടെ നിന്ന് നൈസായിട്ട് നടന്നാൽ നമുക്ക് വളരെ അനായാസം വീട്ടിലോട്ട് പോകാവുന്നതാണ്. അല്ല, അങ്ങനെ നടന്ന് ഞാൻ അനായാസം നടന്ന് ഞാൻ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കടുമൂട് കഴിഞ്ഞാൽ ആദ്യം വീട് കാണുന്നത് ഇവിടെയാണ്. ഇത് കഴിഞ്ഞാൽ വേറൊരു വീട്, അത് കഴിഞ്ഞാൽ വേറൊരു വീട്, വളരെ അടുത്താണ്. ഇങ്ങനെ നടന്നു പോയാൽ ഇവിടുത്തെ വഴിയിലെ കാട് പറിച്ച് കളഞ്ഞതുകൊണ്ട് ഇവിടത്തെ ഞാൻ രാവിലെ നോക്കിയതാണ്. ഇവിടെ കണ്ട ചെരുപ്പിടാതെ നടക്കാൻ ഭയങ്കര സുഖമാണ്. കാലൊരുമാതിരി പോത്തിൻ്റെ കാല് പോലെ വെളുവെളായിരിക്കുന്നു. പിന്നെ അവിടെ നിന്നിങ്ങനെ നടന്നാൽ ഇന്നാളെ കെട്ടിയ വള്ളിയും ഓലയൊന്നും ഇതുവരെ അയച്ച് കളഞ്ഞില്ല, അതിനെ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. അവിടെ ഒരു ആട്ട അങ്ങനെ കിടക്കുകയാണ്. കൊച്ചവനങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വണ്ടിക്കകത്തൊരു തലയാണ് ഇരിക്കുന്നത്. നമുക്ക് ആ തലയിലേക്ക് പോകാം. അവിടെ ഒരാൾ വായും തുറന്ന് കിടക്കുകയാണ്. അവിടെ ഒരു കോഴി, അതിൻ്റെ കോഴി ഉണ്ടുണ്ട്. കോഴിയും കോഴിക്കുട്ടികളും രണ്ട് അവിടെ നിൽക്കുകയാണ്. രണ്ട് കാക്ക അവിടെ കൂടി പറന്നു പോകുന്നു. അത് തന്നെ ഞാൻ നടന്ന് നടന്ന് വന്ന് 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 ചെരുപ്പവിടെ അങ്ങോട്ടിട്ട് ഇങ്ങനെ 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 നടന്നിട്ട് താത്ത് കയറിയപ്പോൾ.